വരുന്നതിനോടനുബന്ധിച്ച് ഒരു കുല പൂവൻ പഴം തന്നെയാണ്.
നമ്മുടെ വിദ്യാലയമുറ്റത്ത് ദേ ഒരു വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സാധാരണയായിട്ട് സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരം സംഘടിപ്പിക്കാറുള്ളത്. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വടംവലി മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഇവിടുത്തെ അധ്യാപകരാണ് കേട്ടോ. ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സിനോടനുബന്ധിച്ച് ടീച്ചേഴ്സിനെയൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു മത്സരം സംഘടിപ്പിച്ചത്. അപ്പോൾ നമുക്ക്
ഞാൻ മാറി നിന്നതേ.
ഇതോടെ നാല് ഹൗസിൻ്റെയും ഫസ്റ്റ് റൗണ്ട് മത്സരം ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി ആവേശകരമായ ഫൈനൽ റൗണ്ടിനുള്ള കാത്തിരിപ്പിലാണ് ഇവിടെ എല്ലാവരും. പൂവൻകുല ഏത് വിധേനയും അടിച്ചെടുക്കണം എന്ന സതുദ്ദേശത്തോടെ ടീമംഗങ്ങൾ തമ്മിൽ തമ്മിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനയുകയാണ് ഗൈസ്. അതെ, നമുക്ക് കാത്തിരിക്കാം, ഏത് ഹൗസ് ആയിരിക്കും പൂവൻകുല സ്വന്തമാക്കുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. Let's wait and see.
Onam വരുന്നതിനോടനുബന്ധിച്ച് ഒരു കുല പൂവൻ പഴം തന്നെയാണ് ഗ്രീൻ ഹൗസിനാണ്.